ത്രിയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഉത്തമഗീതം എട്ടിന്റെ രണ്ട്. മരുഭൂമിയിൽ നിന്ന് തന്റെ പ്രിയന്റെ മേൽ ചാരിക്കൊണ്ട് വരുന്നോരുവൾ ആർ? ഈശായുടെ കുറ്റിയിൽ നിന്നാണ് പുത്രൻ തമ്പുരാൻ മനുഷ്യാവതാരം എടുത്തത്. ഈശായുടെ മകന്റെ മകനാണ് ശലോമോൻ. ശലോമോൻ രാജ്യത്വം പ്രാപിക്കുന്നത് പ്രാർത്ഥനയുടെയും ധ്യാനത്തിന്റെയും സമർപ്പണത്തിന്റെയും ഉത്തുംഗത്തിലാണ്. ദൈവത്തോട് എപ്പോഴും ചാരിയിരിക്കണമെന്ന് അപ്പനായ ദാവീദ് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഇടയൻ ആടിനെ എന്ന വണ്ണം ശിക്ഷിച്ചും ശാസിച്ചും കൊണ്ട് നടക്കുന്നവനാണ് ദൈവമെന്ന് ദാവീദിനറിയാം. ദാവീദിൽ നിന്ന് ശലോമോനിലേക്ക് അത് പകരപ്പെട്ടിട്ടുണ്ട്. ദാവീദ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പാടിപ്പറയുന്നു, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും എന്നതിൽ രക്ഷയും ശിക്ഷയുമുണ്ട്. പൗലോസ് ശ്ലീഹായ്ക്ക് ദേഹത്തിൽ മുള്ളുണ്ടായിരുന്നു, രക്ഷയ്ക്കും ശിക്ഷയ്ക്കുമായി. നമുക്കും അങ്ങനെ ചിലതൊക്കെ ഉണ്ടാവും. ശലോമോൻ പൂർണ്ണ സമർപ്പിതനായിരിക്കുന്ന കാലത്താണ് ഉത്തമഗീതം എഴുതുന്നത്. അതായത് ഉത്തമ സമർപ്പിതനായിരുന്ന കാലത്ത്. ചെറുപ്പത്തിന്റെ ഉന്മാദത്തികവിൽ എഴുതിയതല്ല, അങ്ങനെ കരുതുന്നവരുണ്ട്. ഒരു പ്രവചനമായിട്ടാണ് പിതാക്കന്മാർ ഈ വായിച്ച വാക്യത്തെ കാണുന്നത്. അഞ്ചിന്റെ പത്തിൽ എൻ്റെ പ്രിയൻ വെണ്മയും ചുവപ്പുമുള്ളവൻ പതിനായിരം പേരിൽ അതിശ്രേഷ്ഠൻ തന്നെ എന്ന് എഴുതിയിരിക്കുന്നു. ഉയർപ്പിന്റെ ചിത്രീകരണം ഈ വാക്യത്തിൽ കാണാം. മറ്റ് പ്രവചനങ്ങളിലും ഇത് പറയുന്നുണ്ടല്ലോ. ഈ ചുവപ്പ് ഉയർപ്പിന്റെ ദിവസം കുരിശിനെ പൊതിയുന്ന ചുവപ്പ് തുണി ചൂണ്ടിക്കാണിച്ചു തരുന്നു. വരുവാനുള്ള മിശിഹായുടെ സ്നേഹത്തിന്റെ ലഹരിയും ഈ പ്രവചനവാക്യത്തിലുണ്ട്. കർത്താവിനെ അന്വേഷിക്കുന്ന ഒരു വിശ്വാസിയുടെ ചിത്രം ഇതിൽ നാം കാണണം. സർവ വഴിപിശകുകളിൽ നിന്നും തിരിഞ്ഞ് രക്ഷപ്പെട്ട് മിശിഹായെ കണ്ടെത്തിയവളാണ് മഗ്ദലന മറിയം. ഉയർപ്പിന്റെ ദിവസം ഇരുട്ടുള്ളപ്പോൾ തന്നെ അവൾ സുഗന്ധവർഗവുമായി കർത്താവിന്റെ കല്ലറയിലേക്ക് ഓടുന്നു. അവൾ കർത്താവിന്റെ ശിഷ്യയായതിനു ശേഷം കർത്തൃപാത വിട്ടുമാറിയിട്ടില്ല. കുരിശിൽ കിടന്ന കർത്താവ് ഏഴ് മൊഴികൾ പറഞ്ഞു. അതിൽ മൂന്നെണ്ണം പിതാവാം ദൈവത്തോടും, ഒന്ന് വലതുഭാഗത്തെ കള്ളനോടും, രണ്ടാമത്തേത് അമ്മയോടും പ്രിയ ശിഷ്യനോടും, മൂന്നാമത്തേത് സർവ്വജനത്തോടും എനിക്ക് ദാഹിക്കുന്നു. നിവൃത്തിയ എന്നത് തന്നോടും സർവരോടും കൂടിയായിരുന്നു. അതിലൊന്നും പ്രിയ ശിഷ്യയായ മഗ്ദലന മറിയത്തോടില്ല. എന്നിട്ടും പരിഭവം ഏതുമില്ലാതെ കർത്താവിന്റെ കബറിങ്കിലേക്ക് ഓടുകയാണ്. സ്ത്രീയെ, നീ കരയുന്നത് എന്ത് എന്ന് കർത്താവിന്റെ ശബ്ദം കേട്ടിട്ട് റബൂനി എന്ന് പറഞ്ഞ് അവൾ കർത്താവിന്റെ കാൽക്കൽ വീഴുന്നു. തന്നെ അന്വേഷിക്കുന്നവർക്ക് അവൻ സമീപസ്ഥനാണ് എന്ന കാര്യം മറക്കണ്ട. കർത്താവില്ലാതെ യാത്ര നിരർത്ഥകമാണ്. അവൻ കൂടെയുണ്ടോ എന്ന് എപ്പോഴും പരിശോധിച്ചിരിക്കുന്നത് നല്ലതാണ്. കൂടെയില്ലാതാകുന്നത് നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ്, കർത്താവിന്റെ കുറ്റമല്ല. ശുദ്ധിമതിയായ അമ്മ പോലും തൻ്റെ മകൻ കൂടെയില്ല എന്ന് പിന്നീടാണ് അറിയുന്നത്. മൂന്ന് ദിവസം ആയതിനു വേണ്ടി അലയേണ്ടി വന്നു.
ബന്ധുക്കളുടെ കൂടെയുണ്ട് എന്നാണ് ആദ്യം കരുതിയത്. ബന്ധുക്കളുടെ ഇടയിൽ തിരഞ്ഞ് കാണാതായപ്പോൾ കൂടെയില്ല എന്ന് ബോധം വരുന്നു. അതായത് മകൻ കൂടെയില്ല എന്ന തിരിച്ചറിവ് അഥവാ സുബോധം. മുടിയനായ പുത്രൻ അപ്പന്റെ കയ്യിൽ നിന്ന് സർവവും വാങ്ങിച്ചാണ് പോയത്. സർവ്വതും നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് അപ്പന്റെ കൂടെ ഉണ്ടായിരുന്ന സുഖത്തിന്റെ തിരിച്ചറിവ് അവനുണ്ടാവുന്നത്. അതായത് സുബോധം വന്നപ്പോൾ അവൻ അപ്പന്റെ വീട്ടിലേക്ക് മടക്കയാത്രയായി. മഹാജ്ഞാനിയായ ശലോമോന്റെ വാക്കുകളിൽ ശലോമിക്ക് നഷ്ടപ്പെട്ടവനായ പ്രിയന്റെ മേൽ ചാരിയാണ് വരുന്നത്. എനിക്കും നിങ്ങൾക്കും ചാരുവാൻ ദൈവമുണ്ട്. നാം ജീവിക്കുന്ന ഈ ഭൂമി, ഈ ദേശം പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയുമാണ്. സ്വന്തക്കാരും പ്രിയപ്പെട്ടവരെന്ന് കരുതുന്നവരും മുള്ളും പറക്കാരും നമ്മുടെ വഴിയിലിട്ടെന്ന് വരാം. ദൈവം മാത്രമേ നമുക്ക് കൂടെയുള്ളൂ. നമുക്കൊന്നിച്ച് രണ്ട് ലൈൻ പാട്ട് പാടി ഇന്നത്തെ ചിന്ത അവസാനിപ്പിക്കാം.
സീയോൻ സഞ്ചാരി ഞാൻ യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെയല്ല വിശ്വാസത്താലെയാ. വീഴ്ചകൾ താഴ്ചകൾ വന്നിടും വേളയിൽ രക്ഷകൻ കൈകളിൽ താങ്ങിടും.
പരിശുദ്ധ തൃത്വത്തിന്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും എന്നും ഉണ്ടായിരിക്കട്ടെ.